നമസ്കാരം. ബിഗ്ബോസ് സീസൺ 7 സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ വളരെയേറെ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ mohanlal ഇനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് എത്തിയിരിക്കുന്നത്. എല്ലാ ബിഗ് ബോസ് സീസണുകളിലും mohanlal ഇനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ എത്താറുണ്ട്. അത്തരത്തിൽ തന്നെ ഈ ഒരു എപ്പിസോഡിൽ, ഈ ഒരു സീസണിലും mohanlal ഇനെതിരെ കടുത്ത ആക്ഷേപങ്ങളാണ് ഉയരുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ ആ ആഴ്ച നടന്ന പ്രധാന സംഭവങ്ങൾ മത്സരാർത്ഥികളിൽ നിന്നും അവതാരകനായ mohanlal വിശദീകരണം തേടാറുണ്ട്. ഇതിന്മേൽ മത്സരാർത്ഥികളുടെ ആരാധകർ അവതാരകനെതിരെ വിമർശനം ഉയർത്താറുമുണ്ട്. അതെല്ലാം പതിവ് കാഴ്ചയാണ്. എന്നാൽ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലെ mohanlal ഇന്റെ അവതരണത്തിനെതിരെ ചില ബിഗ്ബോസ് പ്രേക്ഷകർ വിമർശനം ഉയർത്തുകയാണ് ചെയ്യുന്നത്. എല്ലാ ബിഗ്ബോസ് സീസണുകളിലും അവതാരകനായ mohanlal സോഷ്യൽ മീഡിയയിലെ ആക്രമണം നേരിടാറുണ്ട്. ഇത്തവണ പതിവിന് വിപരീതമായി ഫയറായി മാറിയ mohanlal ഇനെയാണ് കണ്ടത്. എന്നാൽ ഈ വീക്കെൻഡ് എപ്പിസോഡിന് പിന്നാലെ mohanlal ഇനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. ബിഗ്ബോസ് ഷോ ഡയറക്ടറുടെ സുഹൃത്താണ് അക്ബർ എന്നും അതിനാൽ അക്ബറിനെ വെള്ളപൂശാനാണ് mohanlal ശ്രമിക്കുന്നതെന്നുമാണ് ആരോപണങ്ങൾ. അക്ബറും aryan ഉം nevin ഉം ചെയ്യുന്നതൊന്നും mohanlal കാണുന്നില്ലെന്നും അനുമോളെയും അനീഷിനെയും ടാർഗറ്റ് ആക്രമിക്കുകയായിരുന്നും ഫാൻസ് കുറ്റപ്പെടുത്തുകയാണ്. എന്നാലും ബിഗ്ബോസ് ഫാൻസ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന ഒരു കുറിപ്പ് ചർച്ചയാവുന്നത് ഇങ്ങനെയാണ്. ആ ഒരു കുറിപ്പിന്റെ പൂർണ്ണ രൂപം നമുക്ക് നോക്കാം. mohanlal ലൈവും കാണുന്നില്ല, എപ്പിസോഡും കാണുന്നില്ല, ബിബി എക്സ്ട്രയും കാണുന്നില്ല. ഇതും കാണുന്ന ഏതൊരാൾക്കും ശ്രീ ലാലിന്റെ ശനി ഞായർ എപ്പിസോഡ് അംഗീകരിക്കാൻ പറ്റില്ല. ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്ത് അനുമോളെ എന്തിനിങ്ങനെ ഹരാസ് ചെയ്യുന്നു എന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ അനീഷിനെയും. അതേസമയം ആ nevin എന്നവൻ അവിടെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളെല്ലാം അംഗീകരിച്ചു സർട്ടിഫിക്കറ്റ് കൊടുത്തു. അത് കണ്ട് അവൻ തുള്ളിച്ചാടുന്നു. ഒരു കോടതി സീൻ ഉണ്ടായിരുന്നു. അതിൽ അഡ്വക്കേറ്റായി ലക്ഷ്മി ചോദിക്കുമ്പോൾ അതിന് അവൻ തിരിച്ച് അവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് ശ്രീമാൻ nevin. ആ അധിക്ഷേപം ലാലിനെ കൂടി ബാധിക്കുന്നില്ലേ എന്ന് കണ്ടുകൊണ്ടിരുന്നപ്പോൾ തോന്നിപ്പോയി. അത് കണ്ട് ഒന്നും മിണ്ടാതെ ലാൽ, എന്താ ഇത്? നെവിന് ഫുൾ സപ്പോർട്ടുമായി ഏകദേശം നെവിന്റെ സ്റ്റാൻഡേർഡുള്ള അക്ബറും aryan ഉം. ഈ രണ്ടു പേർക്കും അവരിലേക്ക് അനുവോ അനീഷോ ചൂണ്ടുന്ന ആരോപണങ്ങളെ വളച്ചൊടിച്ച് അവർ അവരുടെ ഉപദേശശുദ്ധി നല്ലതാക്കി കൊണ്ടുവരും. ഒന്നും കാണാത്ത mohanlal ഇന് അതിന് മറുപടി പറയാൻ പറ്റില്ല. ഇതുപോലെ പ്രതികരിക്കാൻ അനുവിന് ലാലിന്റെ ചോദ്യത്തിന് കറക്റ്റ് മറുപടി പറയാൻ കഴിയുന്നില്ല. അനീഷ് കാട് കയറി എന്തൊക്കെയോ പറയുന്നു. ആരോപണത്തിന് ഒട്ടും യോജിച്ച ഉത്തരമല്ല പറയുന്നത്. എന്തായാലും ബിബി ഈ കാണിക്കുന്നത് എന്തിന്റെ പേരിലായാലും ശരിയാണെന്ന് തോന്നുന്നില്ല. പിന്നെ mohanlal ഇനോട് താങ്കളെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം താങ്കൾക്ക് 24 മണിക്കൂറും ലൈവ് കാണാനോ എപ്പിസോഡ് കാണാനോ കഴിയില്ല. ആർക്കും അത് മനസ്സിലാവും. താങ്കൾ പലപ്പോഴും കഥ അറിയാതെ ആട്ടം കാണുകയാണ്. അതിന് താങ്കൾ പഴി കേൾക്കുകയും ചെയ്യുന്നു. താങ്കൾ പ്രതിഫലമായി വൻ തുകയായിരിക്കും വാങ്ങുന്നത്, തെറ്റല്ല. പക്ഷെ അത് താങ്കളുടെ മനസാക്ഷിയെ വിറ്റുകൊണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്നു. ഒന്നുകിൽ ഈ പണി നിർത്തുക, അല്ലെങ്കിൽ ലൈവ് കണ്ട് ബോധ്യപ്പെട്ട ശേഷം പ്രതികരിക്കുക. നേരത്തെ ഈ mohanlal ഇനെതിരെ വലിയ രീതിയിൽ വിമർശനം വന്നിരുന്നു. mohanlal എന്ന അവതാരകൻ ഡബിൾ സ്റ്റാൻഡ് പുലർത്തുന്ന ആളാണെന്നാണ് വിമർശനം ഉയർന്നത്. അതും കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരാധകർ പറയുന്നുണ്ട്. കഴിഞ്ഞ സീസണുകളിൽ കണ്ടസ്റ്റന്റുകളുടെ ഡബിൾ സ്റ്റാൻഡിനെ കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്ന ലാലേട്ടന്റെ മാസ് ഡബിൾ സ്റ്റാൻഡുകൾ പുറത്തു വന്ന ദിവസമായിരുന്നു കഴിഞ്ഞ എപ്പിസോഡ്. അതിലൊന്നാമത്തത് ആദില നൂറയ്ക്ക് ബോൾ കൊടുത്തത് റൂളിന് എതിരാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നാൽ അക്ബറിന് ആര്യന് പാവ കൊടുത്തത് മൈൻഡ് ഗെയിം, മഹാനടന്റെ ഒന്നാം മഹാനടനമായിരുന്നു. 2, ആദില അക്ബറിന്റെ പാവ എടുത്തത് പാടില്ലാത്തത്. എന്നാൽ nevin അനുമോളുടെയും സാബുവിന്റെയും പാവ എടുത്തത് ബ്രില്യന്റ് ഗെയിം, അതാണ് മഹാനടന്റെ രണ്ടാം മഹാനടനം. മൂന്നാമത്തത്, അനീഷ് ഫ്രസ്ട്രേഷനിൽ കൈയും കാലും ഇവിടെ കിടന്ന് ഉരുളുമെന്ന് പറഞ്ഞത് ചോദിച്ച മഹാനടന് ജയിൽ നോമിനേഷനിലേക്ക് ഒരു ഗുണ്ടയെ പോലെ അക്ബർ വിളിച്ചു കൂവിയ കാര്യങ്ങൾ ചോദിക്കാനുള്ള ആർജവം ഉണ്ടായില്ല. മഹാനടന്റെ മൂന്നാം മഹാനടനം. 4, ബോൾ ടാസ്കിൽ ബ്ലാക്ക് ബോൾ കിട്ടിയപ്പോൾ അനീഷ് ഷാനവാസിനോട് അസാധുവാക്കരുത് എന്ന് പറഞ്ഞ മഹാ അപരാധം. എന്നാൽ അക്ബർ ആര്യനുമായി ചേർന്ന് അസാധുവാക്കിയത് മൈൻഡ് ഗെയിം, മഹാനടന്റെ നാലാം മഹാനടനം. അഞ്ചാമത്, കോയിൻ ടാസ്കിൽ ഒരു കോയിൻ മിസ്സിംഗ് ആണ്, എടുത്തയാളെ ഞങ്ങൾക്കറിയാം, ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഞാൻ പറയും, കിട്ടിയ പണികൾ ഇരട്ടിയാക്കുമെന്ന് പറഞ്ഞ മഹാനടൻ പിന്നീട് അതിനെക്കുറിച്ച് മിണ്ടുകയേ ചെയ്തിട്ടില്ല. aryan അത് ചെയ്യുന്നത് കണ്ട പ്രേക്ഷകർക്കറിയാം ആര്യനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അത് പറയാതിരുന്നത് എന്ന്. ആര്യന്റെ സ്ഥാനത്ത് അനീഷോ അല്ലെങ്കിൽ അനുമോളോ ഷാനവാസോ ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു മഹാനടന്റെ മറ്റൊരു മുഖം. മഹാനടന്റെ അഞ്ചാം മഹാനടനം അതായിരുന്നു. എന്തായാലും മഹാനടന്റെ നടനങ്ങളെല്ലാം കൊള്ളാം. അക്ബറിനെ വെള്ളപൂശാൻ, അക്ബറിന്റെ സുഹൃത്ത് ആര്യനെ വെള്ളപൂശാൻ, അതിലൂടെ അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പ്രേക്ഷകർക്ക് തോന്നൽ ഉണ്ടാക്കാൻ അക്ബറിന്റെ ഗോഡ് ഫാദർ ഷോ ഡയറക്ടർ സെർഗോ വിജയരാജിന്റെ പ്ലാനുകളാണെന്നും മനസ്സിലായി. നടനങ്ങൾ തുടരട്ടെ, വെളുപ്പിക്കലും തുടരട്ടെ എന്നാണ് പോസ്റ്റിലൂടെ വിമർശിക്കുന്നത്. BiggBossMalayalam Season 7 lesbian മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും. ഇതാണ് മറ്റൊരു ചർച്ച. തുടക്കം മുതൽ തന്നെ ഹൗസിൽ ഇരുവരും ചർച്ചയായി മാറിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇരുവരെയും ഒറ്റ മത്സരാർത്ഥികളായാണ് ബിഗ്ബോസ് കണക്കാക്കിയിരുന്നത്. എന്നാൽ പിന്നീട് ഇരുവരെയും രണ്ട് മത്സരാർത്ഥികളായി പ്രഖ്യാപിച്ചു. ഇപ്പോൾ ഇരുവരും 75 ദിവസം ഹൗസിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇരുവരുടെയും മത്സരാർത്ഥിത്വത്തിൽ പ്രതികരിക്കുകയാണ് പ്രേക്ഷകർ. ഇരുവരും ഇപ്പോഴും ഒറ്റ മത്സരാർത്ഥികളായി തന്നെയാണ് ഹൗസിൽ നിൽക്കുന്നതെന്ന് പറയുന്ന ഒരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു. ഞാൻ ആദ്യമായാണ് ബിഗ്ബോസ് പരിപാടി കാണുന്നത്. ഈ സീസണിൽ ബിഗ്ബോസ് എടുത്ത ഏറ്റവും തെറ്റായ തീരുമാനം ലെസ്ബിയൻ കപ്പിൾ എന്ന ലേബലിൽ ഇവർ രണ്ടുപേരെ കൊണ്ടുവന്നത് തന്നെയായിരുന്നു. മാത്രമല്ല, ആദ്യം ഇവരെ ഒന്ന് മത്സരാർത്ഥി എന്ന നിലയ്ക്കാണ് കണ്ടത്, അതിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇവരെ രണ്ട് മത്സരാർത്ഥികളാക്കി മാറ്റിയത് മറ്റു മത്സരാർത്ഥികളോട് കാണിച്ച ഏറ്റവും വലിയ അനീതിയും ചതിയും തന്നെയായിരുന്നു. ഇവിടെ നോമിനേഷൻ കണ്ടാൽ തന്നെ അറിയാം, ആദ്യം ആദില പറയുന്ന പേര് തന്നെയാണ് നൂറയും പറയുന്നത്. അവൾക്ക് വേറെ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഇത് ഇന്നലെ സാബുമോൻ തന്നെ ചൂണ്ടിക്കാണിച്ചു. മാത്രമല്ല, മറ്റെല്ലാവരും ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ ഇവർ ടീമായി കളിക്കുന്നു. അതുകൊണ്ട് ഇവർക്ക് വലിയൊരു ആനുകൂല്യമാണ് ലഭിക്കുന്നത്. അത് വലിയ അനീതിയാണ്. മറ്റുള്ളവർക്ക് പ്രേക്ഷകരോട് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ സാധിക്കാത്തപ്പോൾ ഇവരുടെ സംഭാഷണം കേട്ടാൽ മനസ്സിലാകും ഇവർക്ക് ആരെയും കുറിച്ച് എങ്ങനെ വേണമെങ്കിലും സംസാരിച്ച് മറ്റുള്ളവരെ പ്രേക്ഷകരുടെ മുന്നിൽ കരിവാരി തേക്കാൻ പറ്റുന്നുണ്ട്. അതിലൊന്നാണ് ഷാനവാസിനെ കുറിച്ച് പറയുന്നത്. ഇന്നലെ സീക്രട്ട് ടാസ്ക് നടന്നപ്പോൾ എല്ലാവരും കൂടെ ഇവരെ വലിച്ചു കീറി. ഷാനവാസിനെ പുറത്താക്കണമെന്ന് ഇവർ പറഞ്ഞു. ചെറ്റ സ്വഭാവമുള്ള ഷാനവാസായി ഫോട്ടോ എടുക്കില്ല എന്നും പറഞ്ഞു.
അനുമോളുമായി ഇവർ കൂട്ടായത് അനുമോളിന് പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണ്. അവരുടെ ഫാൻസിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയാണ് എന്ന് nevin ഇന്നലെ പറഞ്ഞു. അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും ഇന്നും ഒരു മത്സരാർത്ഥിയെ പോലെ തന്നെയാണ് കളിക്കുന്നതെന്നും സാബുമോൻ ചൂണ്ടിക്കാണിച്ചു. ക്യാപ്റ്റൻസി നോമിനേഷനിൽ നൂറയുടെ പേര് പറയാതിരിക്കാൻ സാബുമോനെ മിഠായി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് വലയിൽ കുരുക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ പണപ്പെട്ടി നൂറ എടുത്ത് പുറത്തു പോകണം എന്നും അതുവരെ പിടിച്ചു നിൽക്കണമെന്നും ഇവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഇവരുടെ സംഭാഷണം കണ്ടാൽ മനസ്സിലാകും. ക്യാമറ ഫോക്കസ് കണ്ടാൽ അപ്പോഴൊക്കെ ആരെങ്കിലും കുറ്റം പറഞ്ഞ് ജനങ്ങളുടെ മനസ്സിൽ കരിവാരിത്തേക്കൽ നോക്കുന്നുണ്ട്. അതുകൊണ്ട് ആ വീട്ടിൽ ഇത്രയും നാൾ ഒരു ഇമ്പാക്ട് പോലും ഉണ്ടാക്കാതെ ഇരിക്കുന്ന നൂറയെങ്കിലും പുറത്താക്കാൻ നിങ്ങൾ നോക്കണം. ലെസ്ബിയൻ ആണെന്ന് സമൂഹം അംഗീകരിക്കുന്നില്ല എന്ന സഹതാപത്തോടെ വോട്ട് ചെയ്യരുതെന്നാണ് പോസ്റ്റിലൂടെ പറയുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനമാണ് ബിഗ് ബോസിനെതിരെ നടക്കുന്നത്. ബിഗ് ബോസ് സീസൺ 7-ൽ പലർക്കും അനുകൂലമായിട്ടാണ് mohanlal സംസാരിക്കുന്നത്, അല്ലെങ്കിൽ പല മത്സരാർത്ഥികളെയും സേവ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് വലിയ ചർച്ചയായി മാറിയ സാഹചര്യത്തിൽ ബിഗ് ബോസിൽ ഇനി കുറച്ച് കളികൾക്ക് മാറ്റമുണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.